രണ്ടമ്മമാരിരിപ്പുണ്ട്, ഉമാ മഹേശ്വരിയും ഭദ്രകാളി അമ്മയും. അവരെല്ലാം നോക്കിക്കൊണ്ട് അത്യുന്നത തലത്തിൽ മഹാദേവൻ. ഭാര്യയും മക്കളും പോലും അനുവാദം ചോദിച്ചാണ് മുന്നിൽ ചെല്ലുന്നത്. പിന്നെ ഉണങ്ങിയ നമ്മൾ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ കയറി അവിടെയൊക്കെ നടത്തുകയും കാര്യങ്ങളൊന്നും ചെയ്യരുത്. അദ്ദേഹം ധ്യാന നിമഗ്നനായി ഇങ്ങനെ ഇരിക്കും. ദക്ഷയാഗത്തിൽ നമ്മളത് പറഞ്ഞല്ലോ ഒന്നാം ദിവസം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ചെയ്യാൻ കഴിയുന്ന ഒരു ക്ഷേത്രത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തി ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ കുടുംബസഹിതം വന്ന് രാവിലെ വൈകിട്ടോ ഒറ്റ നേരം പ്രാർത്ഥിച്ച് അവരുടെ നക്ഷത്രം വരുമ്പോൾ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തി, അവരുടെ പിറന്നാളൊക്കെ വരുമ്പം ഇവിടെ ആഘോഷിച്ച് 10 കുട്ടികൾക്ക് നല്ല പായസവും ഉണ്ണിയപ്പവും ഒക്കെ കൊടുത്ത്, വീട്ടിലതൊക്കെ ഉണ്ടെങ്കിലും അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോൾ അവർക്കൊരു സന്തോഷം. വീട്ടിൽ പണ്ട് പറയത്തില്ലേ, അവന് വീട്ടിൽ വെച്ച് കൊടുത്താൽ വേണ്ട, അവൻ വല്ലയിടത്തും ചെല്ലുമ്പോൾ ഉടനെ വേണം. അതൊരു സന്തോഷമാണ്, ഒരു വെറൈറ്റി. ആ ഈശ്വരീയ സങ്കല്പം നമുക്കുണ്ടാകും. വീട്ടിലുള്ളത് അവിടെ ഉണ്ടല്ലോ, വീട്ടിലുള്ളത് സ്റ്റെപ്പാണ്. അതുകൊണ്ട് എയറോഡ്രോമിൽ ചെല്ലുമ്പം എസ്കലേറ്ററിൽ കയറാതിരിക്കുമോ? ഇല്ല. മറ്റേത് വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടോ. ഇത് വേഗം നിനക്ക് ഒരു സന്തോഷത്തിനുള്ള മാർഗമാണ്. അതിനാണ് പാൽപ്പായസവും നിവേദ്യവും എല്ലാം അവിടെ കൊടുക്കുന്നതും ഒരു സ്പൂൺ അത് കഴിച്ച് പോകുന്നതും. വേറെ അത് കഴിച്ച് വയറ് നിറയ്ക്കാനൊന്നുമല്ല. ദാഹം വരുമ്പം 2 ഗ്ലാസ് തേൻ കുടിക്കുമോ? ഒരു 3 ഗ്ലാസ് വേണേൽ കുടിക്കും. ഈ ദാഹിക്കുന്നു ബാലകൃഷ്ണൻ ചേട്ടാ ഉണ്ടോ, അതേ അവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ് 4 ഗ്ലാസ് തേൻ ദാഹിക്കുന്നതിന് കുടിക്കാൻ. പിന്നെ ഞാൻ 3 ദിവസത്തേക്ക് എങ്ങോട്ടും പോകണ്ട എന്നുള്ള അവസ്ഥയാവും. അവിടെ ഇരുന്നോളൂ, നല്ലത് കുറച്ച് മതി. അങ്ങനെ നിങ്ങൾ ഈ ക്ഷേത്രത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. എല്ലാ ദേവതയും തൊഴുതേച്ച് ഇതിനകത്ത് വന്ന് കയറാവൂ. അവിടെ പാസ്പോർട്ടും NOCയും ഒക്കെ കാണിച്ചിട്ട് ഇതിനകത്ത് വന്ന് കയറാം. എയറോഡ്രോമിൽ പോലെ ഇതിനെ കാണും. നമ്മുടെ എയറോഡ്രോമിൽ ഞാനാണ് രാവിലെ കസേരയൊക്കെ നേരെ ഇടുന്നത്. പ്ലെയിനിൽ കയറുമ്പോൾ കണ്ടിട്ടില്ലേ അവിടെ ഒരു ചിട്ടയുണ്ട്. പ്ലെയിനിൽ കയറിയിട്ടുള്ളവരൊന്ന് കൈപൊക്കി. ആ, നമ്മൾ കയറും. 10 മണിക്കാണ് പ്ലെയിനെങ്കിൽ 8 മണിക്കേ ചെല്ലണം. രാത്രി 2 മണിക്കാണെങ്കിൽ 12 മണിക്കേ ചെല്ലണം. സൗകര്യമുള്ളപ്പോൾ ചെന്നാൽ പോടാന്ന് പറയും. പോടാ എന്ന് പറയും. പറയത്തില്ലേ? അതുപോലെ ഇതിനെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. നാളെ മുതൽ ചിട്ടയായിട്ട് വന്നിരുന്നു, ഭഗവാനെ ഒന്ന് തൊഴുതു, നമ്മളെല്ലാം കയറിയിരുന്നു, ബാഗൊക്കെ മുകളിൽ വെച്ചു, അടച്ചോ നോക്കാൻ ഒരാൾ വരും, ബെൽറ്റിട്ടോ നോക്കാൻ ഒരാൾ വരും, ഭക്ഷണം കഴിക്കാൻ മറ്റവൻ്റെ സീറ്റിൻ്റെ പുറകെ വെച്ചേക്കുന്നത് മടക്കി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കും. എന്നിട്ട് അവരൊരു വാർത്ത ആദ്യം പറയും, നമസ്കാരം, നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്, ഇതവിടെ ചെല്ലുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല, നോക്കണേ, ഇത് അവിടെ ചെല്ലുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല, ചിലപ്പം വായു കിട്ടാത്ത സ്ഥലത്തൂടെ പോകേണ്ടി വരുമ്പോൾ ഞങ്ങൾ അനൗൺസ് ചെയ്യുമ്പം വായു ശ്വസിക്കുന്നതിന് വേണ്ടി നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ശ്വസിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്നാലും ഒരു അമ്മ പറയുക, അത് കേൾക്കുമ്പോഴേ പകുതി ജീവൻ പോകും. അടുത്തതൊരു കാര്യം, ചിലപ്പം ചില അപകടത്തിൽപ്പെടുന്ന അവസ്ഥ വന്നാൽ വാതിൽ ഞങ്ങൾ തുറന്നിട്ട് തരും, ഒരു ഉടുപ്പിട്ടുകൊണ്ട് ചാടണം, ഉടുപ്പിടേണ്ടത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അതിന് അതിസുന്ദരികളായ പെൺപിള്ളേർക്ക് ശമ്പളം കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. കേട്ടോണോ?
നമ്മളിപ്പോൾ ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെടുന്നത് 1.5 മണിക്കൂർ കൊണ്ട് ബോംബെയിലെത്തും. അവിടെ ചെല്ലുമ്പോൾ ഒരു സ്വിച്ച് അമർത്തുന്ന സമയത്ത് മേപ്പോട്ട് കയറ്റി വെച്ചിരിക്കുന്ന 2 ടയറ്, കാറിൻ്റെ ടയറിൻ്റെ അത്രയേ ഉള്ളൂ, ശകലം കൂടെ വണ്ണമുണ്ടെന്നേ ഉള്ളൂ. ആ ടയർ സ്വിച്ച് ഇടുമ്പോൾ താഴെ മുട്ടി ഒരസി ഒരുന്ന് നീണ്ടു നിന്നില്ലെങ്കിൽ നമുക്കെല്ലാം കൂടെ ഒരു തീഗോളമായി മാറാം. നമസ്കാരം. ഈ ജീവിതയാത്ര നമ്മളിപ്പോൾ ഈ ബ്രഹ്മമംഗലത്ത് വന്നിരുന്ന് ഇത് കേട്ടും കണ്ടും ഇവിടെ നിന്ന് തരുന്ന അന്നം കഴിച്ചും പോകുന്ന ഒരു ജീവിതയാത്ര എങ്ങനെയാകുമെന്ന് നമുക്കാർക്കും ഒരു ചിന്തയുമില്ല. അതിനാണ് പറയുന്നത്, ഞായറാഴ്ച വരെ എന്തെന്നറിഞ്ഞില്ല, ഇനി തിങ്കളാഴ്ച ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്നും അറിയില്ല, ചൊവ്വാഴ്ചയും എന്തെന്നറിഞ്ഞില്ല, ഇന്നീ കണ്ട തടിക്ക് ഈ മാംസപിണ്ഡത്തിന് വിനാശവും ഇന്ന നേരമെന്നേതും അറിഞ്ഞില്ല. എടാ, ഉള്ള സമയം നല്ല സന്തോഷമായിട്ട് ജീവി. നാളെ എങ്ങനെയായിരിക്കും, അല്ല ഇന്നലെ അതായിരുന്നു, അതൊക്കെ ഇന്നലത്തേതൊക്കെ നീ സ്ലേറ്റിൽ പണ്ട് നമ്മൾ മായ്ച്ചു കളയുന്ന പോലെ വീണ്ടും എഴുതും. അതൊക്കെ നിൻ്റെ ജീവിതത്തിൽ വരുന്ന ചില കാര്യങ്ങളായി നീ ഞാൻ കണ്ടാൽ മതി. നീ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ നിനക്ക് ദോഷം വരില്ല. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നിപ്പം വൈകിട്ട് വീട്ടിൽ ചെല്ലുമെന്നുമല്ല വല്ല ഉറപ്പുണ്ടോ? ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം മറിഞ്ഞു വീണാൽ ഇയാളെ വിളിച്ചിപ്പം മറിഞ്ഞു വീണത് കുഴപ്പമായല്ലോടാന്നേ ചിന്തിക്കും. ഇയാളെ വീട്ടിലെ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ അവകാശികളെ അറിയിക്കാമെന്ന് തിരിക്കും, ഇല്ലെങ്കിൽ വിളിച്ചതേ കുഴപ്പമാണല്ലോ എന്ന് വിചാരിക്കും. ശിവൻ ഇരിക്കുമ്പം ശിവം, ശിവൻ ഇറങ്ങി പോയി കഴിയുമ്പം ശവം. പിന്നെ ഇത് കണ്ടാൽ ഭയക്കും. അതിനാണ് നാട്ടുകാരെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടുന്നത്. ഇന്നയാളിൻ്റെ ജീവൻ ഇത്രാം തീയതി ഇത്ര മണിക്കാ പോയിരിക്കുന്നു, വരണം. എന്തിനാണ്? ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല, പേടിക്കും. ഭർത്താവ് മാത്രം ഉണ്ടായിരുന്നപ്പോൾ ഭാര്യയ്ക്ക് ആരും വേണ്ടായിരുന്നു, മക്കളും വേണ്ട, മരുമക്കളും വേണ്ട, കൊച്ചുമക്കളും വേണ്ട. കൊച്ചാട്ടൻ്റെ ശരീരത്തൊന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ 4 പേര് പിടിച്ചാലേ പേടി മാറൂ. ആ കിടന്ന സ്ഥലത്തോട്ട് പിന്നെ പോത്തില്ല അവർ ഭയന്ന്. മനുഷ്യ, നീ ഇത് ഓർക്കണേ. തിലകം ചാർത്തി ചികിയും അഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം ഉഴറിയ നീയോ വിലപിടിയാത്തൊരു തലയോടായി ആത്മവിദ്യാലയമേ അവനീ ആത്മവിദ്യാലയമേ.
ഉലകമെല്ലാം ഉഴറിയ നീയോ വിലപിടിയാതൊരു കലയോട തിലകം ചാർത്തി ചിരിയും അഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ. മന്നവനാട്ടെ യാചകനാട്ടെ മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ. മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടും ഒടുവിൽ വഞ്ചിത നടുവിൽ ആത്മവിദ്യാലയമേ ആത്മവിദ്യാലയമേ. ഹരിശ്ചന്ദ്ര സിനിമയിൽ തിക്കുറിശ്ശി സുകുമാരൻ നായർ ഹരിശ്ചന്ദ്രനായിട്ട് നിന്ന് പാടിയ ഗാനമാണ്. കമുകറ പുരുഷോത്തമനാണ് പാടുന്നത്. ഞാൻ കുട്ടിക്കാലത്ത്.